എൻ്റെ പേര് സൗമ്യ. ഞാൻ കുറേ കാലമായിട്ട് യോഗയുടെ ഭാഗമായിട്ടാണ് ഞാനിതൊക്കെ പൊന്നി ചേച്ചിയും സന്തോഷേട്ടനെയൊക്കെ പരിചയപ്പെടുന്നത്. എനിക്ക് സത്യത്തിൽ ഇതൊരു ഞങ്ങളുടെ ആശ്രമത്തിൽ പല പരിപാടികളും കണ്ടക്ട് ചെയ്ത് ഞങ്ങളൊക്കെ അതിൻ്റെ കോർഡിനേറ്റേഴ്സായിട്ട് നിന്നിട്ടുള്ള വ്യക്തികളാണ്. വോളണ്ടിയറിംഗ് ആണ് ഞങ്ങളുടെ ഏറ്റവും ഒരു ഹോബിയായിട്ടുള്ളത്. പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ എല്ലാം എൻ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു. അതെനിക്കൊരിക്കലും പറയാതിരിക്കാൻ ഇവിടെ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ മോള് എല്ലാ സ്ഥലത്ത് പോയാലും എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ മാറി നിന്നപ്പോൾ അമ്മ എന്തെങ്കിലും പോയി പറയൂ, വന്നേ അമ്മ എന്തെങ്കിലും പോയി പറയുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ ഞാൻ ഇവിടെ വന്നേ. എനിക്ക് സത്യത്തിൽ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയുന്നതായിരുന്നു. നമ്മൾ ജീവിതത്തിൽ അതൊക്കെ ഫോളോ ചെയ്യുന്ന കൂട്ടത്തിലുമാണ്. പക്ഷേ ഇതിൽ കോർട്ടിക്കാർബ് എന്ന് പറഞ്ഞ സാധനം എനിക്കൊരു പുതിയൊരു അറിവായിരുന്നു. അത് സത്യത്തിൽ എന്താണെന്നുള്ളത് ചെറുതായിട്ട് എനിക്കത് മനസ്സിലായി. പക്ഷെ ഞാൻ അപ്പം ചിന്തിച്ചത് ഇങ്ങനെയായിരുന്നു. അതായത് ആ സാറ് പറഞ്ഞു കണ്യാർകളി എന്നുള്ളത്. അതായത് ഞാനും മലയാളം സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഞാൻ PGക്ക് പഠിക്കുമ്പോൾ ഞാൻ കണ്യാർകളി ഒരു പേപ്പറായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കണ്യാർകളിയിലെ സ്റ്റെപ്പിനെ നമ്മൾ ഇങ്ങനെ ഒരു സംഭവമാക്കി മാറ്റിയെടുത്ത് അതിലൊരു ഹാർമണി സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നുള്ളത് അത് ഒരു പ്രത്യേക അറിവായിരുന്നു എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ ഗോത്രം എന്ന് പറഞ്ഞു. നമ്മൾ ആ ഗോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ വീഡിയോസിലൊക്കെ കണ്ട് ഇങ്ങനെ ഒരു ഫ്ലോയിൽ ഇങ്ങനെ ചെയ്തു കൊണ്ടുപോകുന്ന ഒരു സാധനം. അപ്പോൾ അത് നമ്മളിങ്ങനെ അതിങ്ങനെ അതേക്കുറിച്ച് മാത്രം ഞാനിപ്പോൾ ഇവിടുന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കണേ. അത് ഒരു വലിയൊരു എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ സത്യത്തിൽ അത് മാത്രം മതിനു ആയിരുന്നു എന്ന് തോന്നിപ്പോണു. കാരണം നമ്മൾ കുറേ കാലം മുന്നേ സന്തോഷമായിട്ടിപ്പോൾ പറഞ്ഞ പോലെ അച്ഛൻ എന്ന് പറയുന്നത് പേടിപ്പിക്കുന്ന ഒരു സ്വപ്നം. അതായത് അച്ഛൻ നമുക്ക് വേണ്ടി നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, അമ്മ അച്ഛൻ വരുന്ന സമയത്ത് ഫുഡ് ഉണ്ടാക്കുന്നു, മക്കളെ നോക്കുന്നു, അങ്ങനെ ഒരു കൺസെപ്റ്റാണ് നമുക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോൾ ഒരു പ്രശ്നങ്ങളോ അങ്ങനെ ഒരു നല്ലൊരു രസകരമായൊരു ജീവിതമായിരുന്നു എന്ന് നമ്മൾ അപ്പോഴും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ എല്ലാവരും ബിസിയാണ്. ഇപ്പൊ അമ്മ എന്താണ് വർക്കിന് പോകുന്നു, അച്ഛൻ പോകുന്നു, കുട്ടികളെ നോക്കുന്നത് ഒരു ആയനെ വെച്ചിട്ടായിരിക്കും നോക്കുക അല്ലേ? അതെ. അപ്പോ ഇപ്പോ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു പക്ഷേ ഇപ്പോഴത്തെ മക്കള് അച്ഛനും അമ്മയും മരിച്ചു പോയാൽ പോലെ ചിലപ്പോ കരയുണ്ടാവില്ല. പക്ഷെ അവരെ നോക്കിയ ആയ മരിച്ചു പോയാൽ അവര് സത്യത്തിൽ കരയും. കാരണം എന്താണ്, ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അവര് ആ ആന്റിയുടെ കൂടെ ആയിരിക്കും. അത് ഞാൻ ഇപ്പം മനസ്സിലാക്കിയതാണ്. പക്ഷെ അതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നുണ്ട്, പക്ഷെ അതൊക്കെ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമ്മൾ കുറേ കാര്യങ്ങൾ കേൾക്കും. ഇപ്പം സാറ് പറഞ്ഞ പോലെ തന്നെ ക്ഷമ വേണം, എന്താ പറയുക, നമ്മൾ ആ ഒരു അനുഭവം കൊണ്ടുവരണം എന്നൊക്കെ നമ്മൾ പല മോട്ടിവേഷൻ ക്ലാസ് ആണെങ്കിലും എല്ലാം കേൾക്കും. അപ്പോൾ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കുക, അതിനെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ അച്ഛൻ അമ്മ എന്നുള്ളതാണ് ഒരു കുട്ടിയുടെ ഏറ്റവും റോൾ മോഡലായിട്ട് വേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ അവർ ചെയ്യുന്നില്ല കണ്ടാൽ നമ്മളത് ഫോളോ ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ഇപ്പം നേരത്തെ എണീക്കാൻ മക്കളെ പഠിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം നേരത്തെ എണീക്കണം, അല്ലെങ്കിൽ മൊബൈൽ നോക്കണ്ടെന്ന് പറയും. നമ്മൾ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ നോക്കില്ലേ ചോദിച്ച് നോക്കണ്ടെന്ന് പറയുമ്പോൾ അവർ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുമല്ലോ. പക്ഷെ ഇവിടെ കുട്ടികളുടെ ഭൂമിയിൽ വളരെ അതിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ് നടക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൊന്നി ചേച്ചി അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ മോള് പാത്രം കഴുകുമ്പോൾ നമ്മൾ ടാപ്പ് തുറന്നു വിടുമല്ലോ. അപ്പൊ തുറന്നു വിടുന്ന സമയത്ത് വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൾ എന്നോട് പറയും, പൊന്നി ആൻറ്റി പറഞ്ഞിട്ടുണ്ട് അമ്മ, ഇത് ടാപ്പ് എന്ത് ചെയ്യുക, അടച്ചു വെക്കുമെന്ന് പറഞ്ഞ് പറയും. അതുപോലെ തന്നെ ഏറ്റവും എൻ്റെ ഒരു മോശമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ക്യാരക്ടറാണ് ഈ എഴുത്ത് സാധനം എടുത്ത് വെക്കുക. അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ ചാവിയാണത് ചെയ്യാറുള്ളത്. ഞാൻ വർക്കിന് വന്നു കഴിഞ്ഞാൽ ചാവി പെട്ടെന്ന് എവിടെയെങ്കിലും മേശപ്പുറത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കട്ടിലോ ഒക്കെ ഇടും. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പോൾ ഒരു സാധനം ഹസ്ബൻഡ് വാങ്ങിച്ചു വെച്ച് അതിൽ തൂക്കാൻ മോള് പഠിപ്പിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അത് വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നല്ല കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി.